നമസ്കാരം, RIGHT STORY NEWS ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും ചതിച്ചാണ് ശീലം. അത് മാറ്റുക എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് മാത്രമാണ് ഗാസയിലും ഇപ്പോൾ സംഭവിച്ചത്. പക്ഷേ ഗാസയുടെ മേൽ കണ്ണുവെച്ച ട്രംപ് മനസ്സിലാക്കിക്കോളൂ, അറബ് സഹോദരങ്ങൾ നിങ്ങൾക്കൊരിക്കലും മാപ്പ് തരില്ല. ലോക പോലീസാണെന്നും ആഗോള രാഷ്ട്രീയത്തിലെ അധികാരികളാണെന്നുമൊക്കെ നിങ്ങൾ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ ആ അഹങ്കാരവുമായി ഫലസ്തീന്റെ മണ്ണിൽ നിന്നും അകന്നു നിൽക്കുക. ഇല്ലെങ്കിൽ വലിയ വില നിങ്ങൾക്ക് നൽകേണ്ടി വരും. ഇസ്രയേലിന്റെ കൂട്ടുപിടിച്ച് ഗാസ മുനമ്പ് സ്വന്തമാക്കാനുള്ള ട്രംപിന്റെ ആഗ്രഹം നടക്കുമോ? ലോകം അത് കയ്യും കെട്ടി നോക്കി നിൽക്കുമോ? നമുക്ക് കാര്യങ്ങൾ വിശദമായിട്ട് നോക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം എന്തായാലും അറബ് ലോകത്തെയും അതുപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങളെയും വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ തിടുക്കം കൂട്ടിയത് ഇതിനായിരുന്നോ എന്നാണ് ഇപ്പോൾ നേരിടുന്ന വലിയ ചോദ്യം. ഒന്ന് ഓർത്തു നോക്കൂ, ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞ് നടപ്പിലാക്കിയ വെടിനിർത്തൽ കരാറിന് ദിവസങ്ങൾക്കു ശേഷം അമേരിക്ക ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ ലോകം എങ്ങനെയാണ് അതിനെ കാണേണ്ടത്? ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ലോകത്തെ ഞെട്ടിച്ച അമേരിക്കയുടെ ആ തീരുമാനം എന്താണെന്നല്ലേ? ഗാസ അമേരിക്ക ഏറ്റെടുക്കുന്നു എന്ന് തന്നെയാണ് തീരുമാനം. U S will take over Gaza Strip എന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് പറയുന്നത്. മാത്രവുമല്ല, തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അത് തന്നെ പറയുന്നു. അതിന് തടസ്സം നിൽക്കുന്നവരെ അമേരിക്കയുടെ സൈനിക ബലം ഉപയോഗിച്ച് പോലും നിഷ്പ്രയാസം തോൽപ്പിക്കുമെന്നത് ട്രംപിനെ സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യവുമാണല്ലോ. നമുക്കറിയാവുന്നതാണ്, ഗാസ ഇന്നും യുദ്ധങ്ങളുടെ സംഘർഷങ്ങളുടെ വിളനിലമാണ്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി പ്രതിസന്ധികൾ മാത്രം നേരിട്ട ഒരു ജനതയാണ് ഗാസയിലുള്ളത്. വർഷങ്ങളായി ഗാസ മുനമ്പ് അധികാരത്തിന്റെ തർക്കത്തിന്റെ ക്രൂരമായ അമ്പേറ്റ് പിടഞ്ഞ ഒരു ഭൂമിയാണ്. ആ ഭൂമിയാണ് ഇന്ന് അമേരിക്കയ്ക്ക് വേണ്ടത്. അമേരിക്കയുടെ ആഗ്രഹങ്ങൾക്ക് മാത്രം പരിഗണന നൽകുന്ന, അമേരിക്ക ഫസ്റ്റ് എന്ന സിദ്ധാന്തം മുന്നോട്ട് വെക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരം ഒരു കാര്യം പറയുമ്പോൾ ലോകത്താരായിരിക്കും ഇതിനെ എതിർക്കുക എന്ന ചോദ്യം പ്രസക്തമാണ്. മറ്റാരുമല്ല, അത് അറബ് രാഷ്ട്രങ്ങൾ തന്നെയാണ്. അറബ് മണ്ണിൽ വന്ന് അമേരിക്ക കാട്ടിക്കൂട്ടുന്ന ഈ ക്രൂരതയെ നോക്കി നിൽക്കാൻ അറബ് രാജ്യങ്ങൾക്കാകുമോ? ഒരിക്കലുമില്ല. അവർ സഹോദരങ്ങൾക്ക് വേണ്ടി കൈകോർക്കുക തന്നെ ചെയ്യും. യുദ്ധം അവശേഷിപ്പിച്ച തകർന്ന കെട്ടിടങ്ങളും യുദ്ധത്തിൽ നഷ്ടപ്പെട്ട നിരവധി പേരുടെ ജഡങ്ങളും മാത്രമുള്ള ഭൂമിയാണ് ഗാസ എന്നത് നിങ്ങൾക്കറിയാമല്ലോ. ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞുങ്ങളെ പോലും കൊന്നു തള്ളിയ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ക്രൂരതയേറ്റ മണ്ണുകൂടിയാണ് ഗാസ. ആ ഗാസയാണ് ഇപ്പോൾ സ്വന്തമാക്കണമെന്ന ആഗ്രഹവുമായി അമേരിക്ക മുന്നോട്ട് വരുന്നത്. ആ ബാല്യങ്ങളെക്കുറിച്ച് ഓർക്കാതെ നമുക്ക് ഗാസയെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ആ ഗാസയുടെ മണ്ണിൽ അടക്കം ചെയ്തത് എന്തിനാണ് തങ്ങൾ കൊല്ലപ്പെട്ടത് എന്ന് മനസ്സിലാക്കാൻ പോലുമാകാത്ത പിഞ്ചു കുഞ്ഞുങ്ങളാണ്. മാത്രവുമല്ല അവരുടെ പ്രിയപ്പെട്ടവരും. ഇന്ന് ഗാസയിലെ ജനതകൾ, അതായത് ഫലസ്തീനികൾക്ക് ഒന്നുമില്ല. അവർ യുദ്ധത്തിന്റെ ബാക്കി അവശേഷിപ്പുകൾ മാത്രമാണ്.
അവർ സമാധാനത്തിന് വേണ്ടി പലായനം ചെയ്യേണ്ടി വരുന്നു. അവരെ നാടുകടത്തി ഗാസ ബിസിനസ് ആവശ്യങ്ങൾക്ക് തുറന്നു കൊടുക്കുക എന്ന ബിസിനസ് തന്ത്രമാണ് ട്രംപ് ഇപ്പോൾ പയറ്റുന്നത്. ഗാസയിൽ ഇനിയും ജനങ്ങളുണ്ട്, യുദ്ധത്തെ അതിജീവിച്ചവരാണവർ. പക്ഷേ അവർക്കിനി സ്വന്തം മണ്ണിനോട് എന്നേക്കുമായി വിട പറയേണ്ടി വരുമെന്ന കാര്യത്തിലേക്കാണ് അമേരിക്കയുടെ തീരുമാനം ചെന്നെത്തുന്നത്. അതായത് ഗാസയിലെ ജനങ്ങളെ ഈജിപ്തിലേക്കും തൊട്ടടുത്ത മറ്റ് രാജ്യങ്ങളിലേക്കും മാറ്റിപ്പാർപ്പിച്ച് ഗാസയെ സ്വന്തമാക്കാൻ തന്നെയാണ് അമേരിക്ക ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഈജിപ്തിനെ കുറിച്ച് നമുക്കറിയാവുന്നതാണ്. മിഡിൽ ഈസ്റ്റിലെ ഒരു രാജ്യമായിരുന്നാലും അമേരിക്കയോട് വളരെയധികം കൂറ് പുലർത്തുന്ന രാജ്യങ്ങളൊന്നാണ് ഈജിപ്ത്. ഈജിപ്ത് എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ സാമ്പത്തിക സഹായം ഏറിയ പങ്കും നേടുന്ന ഒരു രാജ്യം കൂടിയാണ്. അതുകൊണ്ട് അമേരിക്ക, അതായത് ഡൊണാൾഡ് ട്രംപ് ഇത്തരം ഒരു ആവശ്യം പറയുമ്പോൾ വെറുതെ പറ്റില്ല എന്ന് പറയാൻ ഈജിപ്തിനെ കൊണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാഹചര്യം ഒരുക്കാൻ ട്രംപിന് നിഷ്പ്രയാസം കഴിയും. അതിനു മുമ്പ് ഒരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. ഇപ്പോൾ അമേരിക്കയും അതുപോലെ ലോകരാഷ്ട്രങ്ങളും ഒക്കെ പറയുന്ന കണക്കുകളേക്കാൾ എത്രയോ പതിന്മടങ്ങ് മനുഷ്യർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നത്. അതായത് നമ്മൾ മരിച്ചവരെന്ന് കരുതുന്നവരുടെ നാൽപ്പത് ശതമാനം കൂടുതലാണ് അവിടെ മരിച്ചവരുടെ എണ്ണം എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇത്രയും മനുഷ്യരുടെ ശവത്തിന് മേലെ നിന്നുകൊണ്ടാണ് അമേരിക്ക പുതിയ ഗാസയെ പണിയാൻ ശ്രമിക്കുന്നത് എന്ന് ഓർക്കണം. അതായത് ഗാസ സ്ട്രിപ്പിനെ ഏറ്റെടുത്ത് നിലവിലെ ഗാസയുടെ മുഖം മാറ്റി പുതിയ ഗാസയെ രൂപപ്പെടുത്താനാണ് അമേരിക്കയുടെ പദ്ധതി. അമേരിക്കയുടെ ഈ തീരുമാനത്തെ വളരെ സന്തോഷത്തോടെ കൈയടിച്ചുകൊണ്ടാണ് ഇസ്രയേൽ സ്വീകരിക്കുന്നത്. അത് നമ്മളിവിടെ എടുത്തു പറയേണ്ടതാണ്. കാരണം എന്നും ഇസ്രയേലിൻ്റെ ഏറ്റവും നല്ല ചങ്ങാതി അമേരിക്കയാണല്ലോ. ഇസ്രയേലിന് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നത് അമേരിക്കയാണ്. ജൂതനാണ് ലോകം ഭരിക്കുന്നത് എന്ന് അഹങ്കരിക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. പക്ഷേ അമേരിക്ക ഇല്ലെങ്കിൽ ഇസ്രയേൽ വട്ടപൂജ്യമാണ് എന്ന യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അതറിയുകയും ചെയ്യാം. അമേരിക്ക ഇസ്രയേലിൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണെന്ന് തെളിയിക്കുന്നതാണ് ഇത്തരമൊരു പ്രഖ്യാപനം എന്നാണ് നെതന്യാഹുവിൻ്റെ പ്രതികരണം. അതിനിടയിൽ പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ട്രംപിൻ്റെ ഈ പ്രഖ്യാപനം വന്നത് അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. അവരെന്തായാലും ഇതിന് പ്രതികരിക്കുമെന്നത് ഉറപ്പാണ്. ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ച നടന്നതിന് ശേഷം ഒരു ജിഫിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. കാരണം ട്രംപ് ശരിക്കും ഒരു വെയിറ്ററായി എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ഇത്തരം ഒരു ജിഫ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അതായത് നെതന്യാഹുവിന് കസേര ശരിയാക്കി കൊടുക്കുന്ന ട്രംപാണ് ഇതിലുള്ളത്. അമേരിക്കയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു കാര്യത്തിന്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് മറ്റൊരു രാജ്യത്തലവന് കസേര നീട്ടി കൊടുക്കുന്ന ചിത്രം ലോകം കാണുന്നത്. ഇതിൽ എത്ര സൂക്ഷ്മതയോടെയാണ് ട്രംപ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ളത്. ശരിക്കും ട്രംപ് ഇസ്രയേലിന്റെ അടിമയാണ് എന്ന തരത്തിലാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്. ഇതിനെതിരെ, അതായത് അമേരിക്ക പുലർത്തുന്ന ഇത്തരം നിലപാടുകൾക്കെതിരെ, നടപടികൾക്കെതിരെയുള്ള രൂക്ഷ വിമർശനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു ജിഫും സമൂഹ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് എക്സിലൊക്കെ പ്രചരിക്കുന്നത്. നമുക്കറിയാം, ട്രംപ് അധികാരത്തിൽ വന്നതോടെ ആഗോള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ഭൂചലനങ്ങൾ സംഭവിക്കുമെന്ന് നമുക്കറിയാമായിരുന്നു. നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ ഭാഗമായിട്ട് പശ്ചിമേഷ്യ പ്രകമ്പനം കൊള്ളിച്ച യുദ്ധത്തിനൊരു സമാധാനം സംഭവിക്കുന്നുണ്ട്. നമ്മളേറെ സന്തോഷത്തോടെയാണ് ആ വാർത്ത കേട്ടത്. അതായത് ഖത്തർ ഇടപെട്ടു, അതുപോലെ ഈജിപ്ത് ഇടപെട്ടു, അങ്ങനെ അമേരിക്ക ഇടപെട്ടു. ബൈഡൻ ഭരണകൂടം പടിയിറങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു സമാധാന ഉടമ്പടി കൊണ്ടുവരികയും ഹമാസും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വളരെ സന്തോഷകരമായ വാർത്തയാണ്. കാരണം ഗാസയിലെ ജനതയെ സംബന്ധിച്ച് അത് വലിയൊരു സന്തോഷമാണ്. ഒരുപാട് ആളുകൾ നഷ്ടപ്പെട്ടു, കാര്യങ്ങളെല്ലാം അവരെ കയ്യിൽ നിന്ന് വിട്ടു പോയെങ്കിൽ പോലും സമാധാനം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് കുറേ വർഷങ്ങളായിട്ട് ഇല്ലാത്തതാണ്. കുറേ നാളുകൾക്ക് ശേഷം സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ ഗാസയിലെ ജനങ്ങളെ പോലെ തന്നെ ആഗോള സമൂഹവും അതിനെ വളരെ സന്തോഷത്തോടെയാണ് നോക്കിക്കണ്ടത്. എന്തായാലും വെടിനിർത്തൽ കരാർ കൊണ്ടുവന്ന് ഫലസ്തീൻ ജനതയെ സമാധാനിപ്പിക്കാനാണ് അമേരിക്ക ശ്രമിച്ചത് എന്ന് കരുതിയെങ്കിൽ നിഷ്കളങ്കരെ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്, അത് ബിസിനസ് താല്പര്യങ്ങൾ മാത്രമാണ്. എന്തായാലും അധികാരമാറ്റത്തിന് ശേഷം പ്രമുഖരായ ലോക നേതാക്കളെ കാണാനുള്ള ശ്രമത്തിലാണ് ട്രംപ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഫെബ്രുവരി നാലാം തീയതി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ട്രംപ് നേരിൽ കാണുന്നത്. ഏഴാം തീയതി ജപ്പാന്റെ പ്രൈം മിനിസ്റ്ററെയും ഫെബ്രുവരി പതിനൊന്നാം തീയതി ജോർദാനിലെ രാജാവിനെയും പതിമൂന്നാം തീയതി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കാണാനാണ് ട്രംപിന്റെ തീരുമാനം. ലോക നേതാക്കളെല്ലാം കണ്ട് നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താൻ തന്നെയാണ് ട്രംപ് ഇപ്പോൾ മുതിരുന്നത്. എന്തായാലും ട്രംപിനോടുള്ള സൗഹൃദവും അമേരിക്കയോടുള്ള വലിയ ബന്ധവും കണക്കാക്കിക്കൊണ്ട് ഇസ്രായേൽ അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ എത്തിയപ്പോൾ ഉണ്ടായ സാഹചര്യത്തിലാണ് ഇത്തരമൊരു പ്രഖ്യാപനം ട്രംപ് നടത്തുന്നത് എന്ന് ഓർക്കണം. ഈ ജിഫിൽ നിലനിൽക്കുന്ന ഇസ്രയേലിന്റെ ആധിപത്യ സ്വഭാവമാണ് അറബികൾക്ക് ഇതിനോട് തോന്നിയ വലിയ വൈഭുങ്യത്തിന്റെ കാരണം. U S will take over Gaza എന്നാണ് ഇതിനു പിന്നാലെ ട്രംപ് എക്സിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഗാസ സ്ട്രിപ്പിനെ പുനരുദ്ധാരണം ചെയ്ത് പഴയ പ്രതാപം വീണ്ടെടുക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. പക്ഷേ അത് ഫലസ്തീനികൾക്ക് വിട്ടു നൽകി നന്ദി സ്വീകരിച്ച് തിരിച്ചു പോകാനല്ല എന്ന് മാത്രം. ഗാസയിലേക്ക് ഇനി ഫലസ്തീനിയൻ ജനതയ്ക്ക് പ്രവേശനമുണ്ടാകുമോ എന്ന പ്രസക്തമായ ചോദ്യം ഇവിടെ അവശേഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഉയർന്നു വരുന്നുണ്ട്. ഉത്തരം ഒറ്റവാക്കിൽ ഇല്ല എന്ന് തന്നെയാണ് എന്നാണ് ആഗോള രാഷ്ട്രീയം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗാസ സ്ട്രിപ്പ് ഇന്നൊരു ശവപ്പറമ്പാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതിജീവിക്കുന്നവർ പോലും യുദ്ധത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടുമാറിയിട്ടില്ല. എല്ലാം നഷ്ടപ്പെട്ടവരാണ് അവിടെയുള്ള ഭൂരിഭാഗം പേരും. ഇനിയും അവരുടെ പ്രിയപ്പെട്ടവരുടെ ശരീരം ഏറ്റുവാങ്ങിയ ഭൂമി പോലും ഇല്ലാതായി മറ്റ് രാജ്യത്തേക്ക് നാടുകടത്തേണ്ട ജനതയാകുന്നു എന്ന പ്രത്യേകതയും ഫലസ്തീനികൾക്ക്, അതായത് ഗാസയിലെ ജനതയ്ക്ക് വന്നു ചേരുകയാണ്. ഗാസയിലെ ജനങ്ങൾ എങ്ങോട്ട് പോകുമെന്ന വലിയ ചോദ്യം അന്താരാഷ്ട്ര സമൂഹത്തോടാണ് ആ പാവങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും പുതിയ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും എത്താം. മറ്റൊരു വാർത്തയും വിശകലനവുമായി എത്തുന്നവരെ നന്ദി.